ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നൊരു പത്തിരീൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. അതിനായിട്ട് ഒരു ഉരുളി എടുത്തിട്ട് അതിൽ ഒരു 5-6 കരണ്ടി പത്തിരിപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് ഇനി ഞാനിവിടെ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തിളച്ച വെള്ളം നല്ലോണം ഈ പത്തിരിപ്പൊടി നനയാൻ പാകത്തിന് ഒഴിച്ചു കൊടുക്കണേ. നനയാത്ത ഭാഗത്തേക്കൊക്കെ ഒഴിച്ചിട്ട് നല്ല മിക്സാക്കണം. എന്നിട്ട് ഇത് ചൂട് തണിഞ്ഞിട്ട് വേണം നമുക്ക് കുഴച്ചെടുക്കാൻ. ഇവിടെ പത്തിരി ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇടയ്ക്കിടയ്ക്ക് പത്തിരി ഉണ്ടാക്കാറുണ്ട്. മോന് സ്കൂളിൽ പോകുമ്പോൾ പത്തിരിയാണ് കൊണ്ടുപോവുക. പത്തിരിയുള്ള ദിവസം പത്തിരി കൊണ്ടുപോകും. അപ്പോൾ പത്തിരി തോനെ വേണം. അപ്പോൾ നമുക്കിത് നല്ലോണം കുഴച്ചെടുക്കണം. ചിലർ പത്തിരി ഉണ്ടാക്കുക വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് പൊടിയിട്ടിട്ട് വാട്ടിയെടുക്കുകയാണ് ചെയ്യാറ്. നല്ലോണം പത്തിരി കുഴച്ചാൽ പത്തിരി നല്ല സോഫ്റ്റ് ആവുള്ളൂ. നല്ലോണം കുഴച്ചിട്ട് ഉണ്ടാക്കി വെക്കും. ഉണ്ടാക്കി വെച്ചാൽ വേഗം പത്തിരി ഉണ്ടാക്കുക. അങ്ങനെ ഇത് പത്തിരി പ്രസ്സിലാണ് പരത്തുന്നത്. അപ്പോൾ പത്തിരി പ്രസ്സിൽ പരത്തിയിട്ട് ഇങ്ങനെ എല്ലാം പരത്തിയിട്ട് ഞാനൊരു പ്ലേറ്റിലാക്കി വെക്കും. അതാകുമ്പോൾ ഈസിയാണ് ഉണ്ടാക്കാൻ. രാവിലെയൊക്കെ നല്ല തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ പരത്തി വെച്ചാൽ ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ കുറേ എല്ലാ പത്തിരിയും ഇങ്ങനെ പരത്തി വെക്കാറാണ് ചെയ്യുക. ഇങ്ങനെ പ്ലേറ്റിൽ പരത്തി വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ പത്തിരിച്ചട്ടിയിൽ എണ്ണ മിനുക്കി ഓരോന്നും ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. വലിയ പത്തിരിച്ചട്ടി ആയതുകൊണ്ട് ഒരു 4-5 എണ്ണം ഉണ്ടാക്കാം. ചെറുതാക്കി ഉണ്ടാക്കിയാൽ കുറച്ച് ഒന്നും കൂടി പോവും. അപ്പോൾ 5 എണ്ണമൊക്കെ ആയിട്ട് ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഇത്ര വലുപ്പത്തിലാണ് ഉണ്ടാക്കുക. നമ്മളിവിടെ എന്ത് ആഘോഷം വന്നാലും അധികം പത്തിരിയാണ് ഉണ്ടാക്കാറ്. അതിന് വറുത്തരച്ച ചിക്കൻ കറിയാണെങ്കിൽ അത് നല്ല സൂപ്പറായിരിക്കും. ഇവിടെ ഞങ്ങൾ പത്തിരിക്ക് വറുത്തരച്ച ചിക്കൻ കറിയാണ് ഉണ്ടാക്കാറ്. പിന്നെ എല്ലാ കറികളും ഇതിന് നല്ല കോമ്പിനേഷൻ തന്നെയാണ്. ഇവിടെ കോഴിക്കോട്ടുകാർക്ക് പത്തിരി വലിയ പ്രിയമാണല്ലോ. എല്ലാ വീട്ടിലും അധികം പത്തിരി ഉണ്ടാക്കാറുണ്ട്. പിന്നെ എൻ്റെ പത്തിരിക്കല്ലിൻ്റെ കോലം കണ്ടിട്ടൊന്നും തോന്നണ്ട കേട്ടോ. അത് ചുട്ട് ചുട്ട് ഇങ്ങനെ ആയതാണ്. പത്തിരി ചുട്ട് ചുട്ട് ഇങ്ങനെ ആയതാണ്. കുറേ മുന്നുള്ള പത്തിരിക്കല്ലാണ്. അപ്പോൾ എൻ്റെ പത്തിരീൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഈ ചെറിയ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. എല്ലാവർക്കും നല്ല വരട്ടെ. എല്ലാവരും സന്തോഷിച്ചിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ബായ്.